ദക്ഷിണേന്ത്യൻ സയൻസ് ഫെയറിൽ വ്യക്തിഗത ഇനത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഒന്നാം സ്ഥാനത്തിന്റെ സുവർണ്ണ നേട്ടം കരസ്ഥമാക്കി അധ്യാപകനും വിദ്യാർത്ഥിയും. കേരളത്തിന്റെ അഭിമാനമായി മാറിയ ഏച്ചോം സർവോദയ സ്കൂളിലെ വിദ്യാർത്ഥിയായ റിയോൺ ജോബിറ്റിനും അധ്യാപകനായ ഷനിൽ ഇജയ്ക്കും അധ്യാപകരും വിദ്യാർത്ഥികളും നൽകിയ സ്വീകരണം ഏറെ ശ്രദ്ധേയമായി.
ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ വെച്ച് നടന്ന ദക്ഷിണേന്ത്യൻ സയൻസ് ഫെയറിൽ വ്യക്തിഗത ഇനത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ഏച്ചോം സർവോദയ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ റിയോൺ ജോബിറ്റ് എന്ന കൊച്ചുമിടുക്കനും അധ്യാപകൻ ഷനിൽ ഇ ജെയും സംസ്ഥാനത്തിന്റെയും നാടിന്റെയും അഭിമാനമായി മാറിയത്. ചുണ്ടക്കരയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച വാഹനജാഥ പള്ളിക്കുന്ന് ടൗണിൽ നിന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് സ്കൂൾ അങ്കണത്തിലേക്ക് എത്തിച്ചേർന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പനമരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് പാറക്കാലായിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് വ്യക്തിത്വങ്ങളെ പോലെ ആ കഴിവുകളെ തേച്ചുമിനുക്കി ഏറ്റവും മികച്ച വിജയം ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിന് ഇവരെ മാതൃകയായിട്ട് ഉൾക്കൊണ്ട്, ഇവരെ മാതൃകയായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിൽ ഇതുപോലുള്ള വേദികളിൽ നിങ്ങൾക്കൊക്കെ വന്നിരിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ റിയോൺ ജോബിറ്റിനും ഷനിൽ ഈജയ്ക്കും ഉപഹാരങ്ങൾ കൈമാറി. Principal Biju Mathew, PTA president Shiju Sebastian, director father Biju George SJ, headmistress Jessy Paul തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kaniyampatta.